dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 25 ചൊവ്വ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇന്ന് നേരിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വേനൽ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വ്യാഴാഴ്ചയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് മായം കലർന്ന വെളിച്ചെണ്ണ വിപണിയിലെന്ന് മുന്നറിയിപ്പ്. വെളിച്ചെണ്ണ വില വർദ്ധിച്ചതോടെ liquid paraffin refined oil, palm kernel എന്നിവ കലർത്തിയ വെളിച്ചെണ്ണ വൻതോതിൽ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ടെന്ന് Welfare Association of Kerala Coconut Oil മില്ലേഴ്സാണ് മുന്നറിയിപ്പ് നൽകിയത്. നാളികേരത്തിന്റെ വിലക്കയറ്റം മൂലം കൊപ്ര കിട്ടാനില്ല. ഇപ്പോഴത്തെ വിലപ്രകാരം കൊപ്രയ്ക്ക് 180 രൂപ വില വരും. നികുതി ഉൾപ്പെടെ കണക്കാക്കുമ്പോൾ വെളിച്ചെണ്ണ വില 300 രൂപ വരും. എന്നാൽ 200 രൂപയിൽ താഴെ വിലയ്ക്ക് വെളിച്ചെണ്ണ എന്ന പേരിലാണ് വ്യാജ വെളിച്ചെണ്ണയുടെ വിൽപ്പന നടക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കുന്ന വ്യാജ വെളിച്ചെണ്ണയ്ക്കെതിരെ ജാഗ്രത വേണമെന്നും അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. അടുത്ത അറിയിപ്പ്: സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സാധാരണ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് നിലനിർത്തേണ്ട ആവശ്യമില്ലെന്ന് കേന്ദ്ര സഹമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. 2020 മാർച്ച് മുതൽ തന്നെ മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ റെഗുലർ സേവിങ്സ് അക്കൗണ്ട് ഉടമകളിൽ നിന്നും പിഴ ഈടാക്കുന്നില്ല എന്നും കേന്ദ്ര ധനസഹമന്ത്രി അറിയിച്ചു. എന്നാൽ RBIയുടെ മാർഗനിർദ്ദേശപ്രകാരം ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുന്നതിനായി മിനിമം ബാലൻസ് നിശ്ചയിച്ചിട്ടുണ്ട്. തുടർന്നുണ്ടാകുന്ന മാറ്റങ്ങൾ അക്കൗണ്ട് ഉടമയെ അറിയിക്കുന്നതായിരിക്കും. ബാങ്കിൽ നിശ്ചിത തുക മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കുന്നത് സംബന്ധിച്ച് ബാങ്ക് അക്കൗണ്ട് ഉടമയെ അറിയിക്കുകയും ഒരു മാസത്തിനുള്ളിൽ തുക കൊടുക്കുകയും മിനിമം ബാലൻസ് അക്കൗണ്ടിൽ ഇട്ടില്ലെങ്കിൽ പിഴ ഈടാക്കാനുള്ള വ്യവസ്ഥയുമുണ്ട്. എന്നാൽ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ല എന്ന കാരണത്താൽ ഈടാക്കുന്ന പിഴ കൊണ്ട് അക്കൗണ്ട് ഒരിക്കലും നെഗറ്റീവ് അക്കൗണ്ടായി മാറുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അടുത്ത അറിയിപ്പ്: മാർച്ച് മാസം 31-ാം തീയതി വരെയാണ് റേഷൻ കാർഡുകാരായ മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിരവധി പേർ മസ്റ്ററിംഗ് ചെയ്യാൻ ഇനിയും ബാക്കിയുള്ളതിനാലാണ് നിരവധി തവണ തീയതി നീട്ടി നൽകിയത്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് അംഗങ്ങൾ മാർച്ച് 31-ന് മുൻപായി തന്നെ മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതൽ നിങ്ങൾക്ക് റേഷൻ വിഹിതങ്ങൾ മുടങ്ങുന്നതായിരിക്കും. ഇനി തീയതി നീട്ടി നൽകില്ലെന്ന സൂചനകളും സർക്കാരിന്റെ ഭാഗത്ത് നിന്നെത്തുന്നുണ്ട്. അതിനാൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർ അത് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കുവാൻ ഇനി കേവലം 6 ദിവസങ്ങൾ മാത്രമാണുള്ളത്. റേഷൻ കാർഡുകാർ മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ ഇനിയും വാങ്ങിയില്ലെങ്കിൽ അതെത്രയും വേഗം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അവസാന നാളുകളിലേക്കെത്തുമ്പോൾ റേഷൻ വിഹിതങ്ങൾ മുഴുവനും ലഭിക്കാത്ത സാഹചര്യമുണ്ടാകും. അതിനാൽ വരും ദിവസങ്ങളിൽ തന്നെ റേഷൻ വിഹിതങ്ങൾ അതാത് കാർഡുകാർ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.